ഹലോ ഗേസ്, എന്റെ നേർക്കാഴ്ചകൾ 4-5 എന്ന എന്റെ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ നേർക്കാഴ്ചകൾ തേടിയുള്ള ഈ യാത്ര ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് സമീപമുള്ള കോഴ എന്ന ഗ്രാമപ്രദേശത്താണ്. കോട്ടയത്ത് നിന്നും അങ്കമാലിയിലേക്കുള്ള MC റോഡിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമം സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന്റെയും ജില്ലാ കൃഷിത്തോട്ടത്തിന്റെയും പ്രധാന കാർഷിക പ്രാധാന്യമുള്ള ഒരു ഗ്രാമം. കൂടാതെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സയൻസ് സിറ്റിക്കായി ഒരുങ്ങുന്ന കോഴ എന്ന ഗ്രാമം ഭാവിയിൽ ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുമെന്നുള്ളത് കാര്യത്തിൽ ഉറപ്പാണ്. അവിടെ വെച്ചാണ് യാദൃശ്ചികമായി പുഷ്പങ്ങളാൽ അലങ്കൃതമാക്കിയ ഒരു ബൈക്ക് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നോട്ടത്തിൽ തന്നെ അത് ഒരു അയ്യപ്പഭക്തന്മാരുടെ വാഹനം എന്ന് തിരിച്ചറിയുക എളുപ്പമാണ്. കർണാടക രജിസ്ട്രേഷനുള്ള ആ വാഹനം തെങ്ങിൻ പൂക്കലയും കവുങ്ങിൻ പൂക്കലയും ഉൾപ്പെടെ വിവിധങ്ങളായ പൂക്കളാൽ അലങ്കൃതമാക്കിയിരുന്നു. കൂടാതെ ഭക്തിഗാനങ്ങൾ കേൾക്കാൻ തക്ക വിധത്തിലുള്ള സ്പീക്കറുകളും ആ വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്നു. അവ സ്വാമിമാരെ പരിചയപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അവരെ സമീപിക്കുകയും ചായ കുടി കഴിഞ്ഞിറങ്ങിയ സ്വാമിമാരെ കർണാടക ഭാഷ വശമില്ലാത്തതിനാൽ തനി മലയാളത്തിലാണ് അവരോട് സംസാരിച്ചത്. തിരിച്ചുള്ള അവരുടെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം അവരും എന്നോട് സംസാരിച്ചത് തനി മലയാള ഭാഷയിലായിരുന്നു. കാരണം പെരിന്തൽമണ്ണയിൽ നിന്ന് വർഷങ്ങൾ മുമ്പ് കർണാടകയിൽ താമസമാക്കിയ ഒരു മലയാളി കുടുംബമായിരുന്നു അവരുടേത്. അച്ഛനും മകനുമായ സ്വാമിമാർ 2025 ജനുവരി മാസം 17-ാം തീയതി കുറവിലങ്ങാട് വെച്ച് കണ്ടുമുട്ടുമ്പോൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് അവർ കർണാടകയിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു. ഇനി അവരുടെ തുടർ യാത്രകൾ പാലായിലൂടെ അയ്യപ്പ തിരുസന്നിധിയിലേക്ക് അയ്യപ്പ സ്വാമിയെ ദർശിക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ആയി സമർപ്പിക്കുന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.